ഇന്ത്യൻ സിനിമയിൽ പകരം വയ്ക്കാനില്ലാത്ത വിഖ്യാത സംവിധായകനാണ് സത്യജിത്ത് റായ്. നിരവധി ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മഹാപ്രതിഭ. നമ്മെ വിട്ട് പിരിയും വരെ അദ്ദേഹം കല കൊണ്ടും ജീവിതം കൊണ്ടും ലോകത്തെ വിസ്മയിപ്പിച്ചു. ഏവരും സ്നേഹപൂർവ്വം മണിക്ദ എന്ന് വിളിച്ചിരുന്ന അദ്ദേഹം മരണശേഷവും ഒരു വിസ്മയം തന്നെയായിരുന്നു. 1992 ഏപ്രിൽ 23-നായിരുന്നു സത്യജിത്ത് റായ് അന്തരിച്ചത്. റായിയുടെ ശ്രദ്ധേയ രചനകളെല്ലാം തന്നെ പിറവിയെടുത്തത് സാമൂഹിക രാഷ്ട്രീയ അസ്വസ്ഥതകളായി നിറഞ്ഞു നിന്ന 50കളിലെയും 60കളിലെയും 70കളിലെയും ബംഗാളിൻ്റെ പശ്ചാത്തലത്തിലാണ്. രവീന്ദ്രനാഥ ടാഗോറിന് ശേഷം ജീവിച്ചിരിക്കെ തന്നെ ഇതിഹാസമായി തീർന്ന കലാകാരൻ. റായിയുടെ ചലച്ചിത്ര കൃതികളിലേക്ക് കൂടി നോക്കാതെ ആധുനിക ഇന്ത്യയെ ആഴത്തിലറിയാനും മനസ്സിലാക്കാനും കഴിയില്ല എന്നതാണ് വാസ്തവം. 20-ാം നൂറ്റാണ്ടിലെ ഇന്ത്യയുടെ ഇതിഹാസകാരൻ എന്ന് റായിയെ വിശേഷിപ്പിക്കുന്നതിൽ തെല്ലും തെറ്റില്ല. 1978-ൽ ബെർലിൻ ഫിലിം ഫെസ്റ്റിവൽ എക്കാലത്തെ മഹാന്മാരായ 3 ചലച്ചിത്രകാരന്മാരെ തിരഞ്ഞെടുത്തപ്പോൾ ചാപ്ലിനോടും ബെർഗൻമാനോടുമൊപ്പം റായിയും സ്ഥാനം പിടിച്ചു. 600 വർഷത്തെ ചരിത്രമുള്ള ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ഡയറക്ടറേറ്റ് നൽകി ആദരിക്കുന്ന രണ്ടാമത്തെ ചലച്ചിത്രകാരൻ. 16 വർഷം മുമ്പ് ചാർലി ചാപ്ലിന് മാത്രം നൽകപ്പെട്ട ആ ബഹുമതി 1978-ലാണ് റായിക്ക് സമ്മാനിച്ചത്. ഏറ്റവും ഒടുവിൽ രോഗശയ്യയിലായിരിക്കെ നൽകിയ ഓസ്കാർ ഉൾപ്പെടെ ഒരു വിശ്വ ചലച്ചിത്രകാരന് ലഭിക്കാവുന്ന പരമോന്നത ബഹുമതികളെല്ലാം സത്യജിത്ത് റായിക്കരികിലെത്തി. 29 ഫീച്ചർ സിനിമകളിലൂടെയും 7 ഹ്രസ്വരേഖ ചലച്ചിത്രങ്ങളിലൂടെയും ഇന്ത്യൻ സിനിമയ്ക്കും ചലച്ചിത്രകലയ്ക്കും റായി നൽകിയ സംഭാവന ആരെയും അതിശയിപ്പിക്കുന്നതാണ്. ചിത്രകല, കാലിഗ്രാഫി, സാഹിത്യം, ഫോട്ടോഗ്രാഫി, അച്ചടി, മാസിക പ്രസാധനം തുടങ്ങിയവയിലെല്ലാം മൗലികമായ സംഭാവനകൾ അർപ്പിച്ചിട്ടുള്ള ഒരു കുടുംബ പശ്ചാത്തലത്തിൽ നിന്നാണ് റായ് എന്ന ബഹുമുഖ പ്രതിഭയുടെ ജനനം. പിൽക്കാലത്ത് അദ്ദേഹം ശാന്തിനികേതനിൽ എത്തിച്ചേരുകയായിരുന്നു. അവിടേക്കെത്തിച്ചത് രവീന്ദ്രനാഥ ടാഗോറുമായി മുത്തച്ഛനും പിതാവ് സുകുമാർ റായിക്കുമുണ്ടായിരുന്ന അടുത്ത ബന്ധം. ചിത്രകല, സിനിമ, സംഗീതം, സാഹിത്യം എന്നിവയിലെല്ലാം തൻ്റെ അഭിരുചികൾ വികസിപ്പിക്കുവാൻ റായി ശ്രമിച്ചു. അതിനൊക്കെ തികച്ചും അനുകൂലമായൊരു കുടുംബ പശ്ചാത്തലം സത്യജിത് റായിക്കുണ്ടായിരുന്നു. തൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ജർമ്മനിയിൽ പോയി സിനിമ പഠിക്കണമെന്നത്. പക്ഷേ ആദ്യമായി ജർമ്മനിയിൽ പോയത് തൻ്റെ സിനിമയ്ക്ക് ലഭിച്ച രാജ്യാന്തര പുരസ്കാരം ഏറ്റുവാങ്ങാനായിരുന്നു. 60കളിൽ തന്നെ ഒരു ഇന്ത്യൻ ക്ലാസിക് എന്ന പദവി നേടുവാൻ കഴിഞ്ഞ സിനിമയാണ് പഥേർ പാഞ്ചാലി. അന്നു മുതൽ സൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ ക്ലാസിക് സിനിമാ ലിസ്റ്റിൽ നിന്ന് പഥേർ പാഞ്ചാലി അപ്രത്യക്ഷമായിട്ടില്ല. ഏറ്റവും ഒടുവിൽ 2012-ലെ മികച്ച 50 ലോക സിനിമകളുടെ പട്ടികയിലും റായിയുടെ ഈ ആദ്യ ചിത്രമുണ്ട്. ലോകമെമ്പാടുമുള്ള ചലച്ചിത്ര ആസ്വാദകർക്കും ചലച്ചിത്ര രചയിതാക്കൾക്കും റായി ചിത്രങ്ങളോടുള്ള അഗാധമായ ആസ്വാദനത്തിന് തെല്ലും മാറ്റമൊന്നും ഇന്നും ഉണ്ടായിട്ടില്ല.
ലോക സിനിമയിൽ അതിവേഗം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സൈദ്ധാന്തികപരവും സൗന്ദര്യശാസ്ത്രപരവും സാങ്കേതികപരവുമായ വികാസ പരിണാമങ്ങൾക്കിടയിലും സത്യജിത് റായിയുടെ സിനിമകൾ കാലാതീതമായി നിലകൊള്ളുന്നു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.